ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ നൃത്തം. മരണത്തിലേക്ക് നൃത്തം ചെയ്ത ആ നാനൂറ് പേർ. അഞ്ഞൂറ് വർഷം മുമ്പ് സ്ട്രാസ്ബർഗിൽ സംഭവിച്ച ഒരു ദുരൂഹ മഹാമാരി, the dancing plague. വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്, ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് തെരുവ്. ഒരു സ്ത്രീ അപ്രതീക്ഷിതമായി തെരുവിലിറങ്ങി നൃത്തം തുടങ്ങി. സംഗീതമില്ല, കാരണമില്ല, ആരും ആവശ്യപ്പെട്ടതുമില്ല. അവളോടൊപ്പം ദിവസങ്ങൾക്കുള്ളിൽ നാനൂറ് പേർ കൂടി ചേർന്നു. വിശ്രമമില്ല, ഉറക്കമില്ല, നൃത്തം മാത്രം. അവർ മരണം വരെ നൃത്തം തുടർന്നു. വിദഗ്ധർ പല കാരണങ്ങളാണ് മുന്നോട്ട് വെച്ചത്. സംഭവത്തെ അവർ മാസ് ഹിസ്റ്റീരിയ എന്ന് വിശേഷിപ്പിച്ചു, അഥവാ ഒരു കൂട്ടം ആളുകൾക്ക് മാനസിക സമ്മർദ്ദം ഒരേ രീതിയിൽ പ്രകടമാകുന്നത്. കടുത്ത ദാരിദ്ര്യം, രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവ ഒരുമിച്ചുണ്ടായ ഒരു കാലഘട്ടമായിരുന്നു അത്. അതിതീവ്രമായ മാനസികാവസ്ഥ ആളുകളുടെ മനസ്സിൽ നിന്ന് നൃത്തത്തിലൂടെ പുറത്തു വന്നു എന്നാണ് നിഗമനം. മറ്റൊന്ന്, ആ കാലത്ത് ഡാൻസിംഗ് പ്ലേഗിനെ അവർ കരുതിയിരുന്നത് ദൈവശിക്ഷ അല്ലെങ്കിൽ പാപവിമോചനം എന്നാണ്. അവരുടെ തെറ്റുകൾക്കുള്ള ശിക്ഷ സ്വയം വിധിച്ചതാണെന്ന് അവർ കരുതി. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ dancing plague ഒരു പഴയ കഥ മാത്രമല്ല, ഇന്നത്തെ ലോകത്തും അത് പ്രസക്തമാണ്. കടുത്ത മാനസിക സംഘർഷം, അന്ധവിശ്വാസം തുടങ്ങിയവയിലേക്ക് പോകുന്നത് അതേ മനുഷ്യ സ്വഭാവം തന്നെയാണ്. കാരണം മനസ്സിലാകാത്ത വേദനയ്ക്ക് മനുഷ്യൻ ചികിത്സ തേടുന്നത് ചിലപ്പോൾ വിചിത്രമായാവാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.